മലപ്പുറം നഗരസഭ ഷീ ഹോസ്റ്റൽ ഹോം സ്റ്റേ പ്രവർത്തനം തുടങ്ങി. കാവുങ്ങൽ ബൈപ്പാസിൽ ആരംഭിച്ച hostel E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. അഞ്ചു കോടിയാണ് ചെലവഴിച്ചത്.
കട്ട് ചെയ്ത്, കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ.
വികസന സ- സംസ്കാരം എന്ന് ഞാൻ പറയുന്നത്, ഒന്നാമത്തേത് സ്ഥലം, അതുപോലെ മറ്റ് വിഭവശേഷികൾ ഈ പഞ്ചായത്തിനുള്ളത്, ഈ മുനിസിപ്പാലിറ്റിക്കുള്ളത് നേരത്തെ ഉപയോഗപ്പെടുത്താൻ കുറച്ച് വൈകിയെങ്കിലും അതെല്ലാം തന്നെ ഫലപ്രാപ്തിയിലേക്ക് പോയി. അത് ചെറിയൊരു കാര്യമല്ല. ഈ വികസന സംഗതി ഇപ്പൊ ഗവൺമെന്റ് കുറച്ച് പദ്ധതികൾ നടപ്പിലാക്കാൻ ഒരു ചെയർമാൻ അല്ലെങ്കിൽ എം എൽ എ അല്ലെങ്കിൽ എം പി, അതുപോലുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ ഇന്ന് വരെ ഒരാളും കണ്ടെത്തിയിട്ടില്ലാത്ത വികസനത്തിന്റെ സോഴ്സസ്, അത് കണ്ടെത്തി അത് ഭംഗിയായി നടപ്പിലാക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കുള്ള നൈപുണി അത്ഭുതാവഹമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ സജ്ജീകരിച്ചാണ് മലപ്പുറത്ത് വനിതാ ഹോസ്റ്റൽ പൂർത്തിയാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി പൂർത്തീകരിച്ച ഹോസ്റ്റലിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. താമസ സൗകര്യത്തിനുള്ള റൂമുകൾ, ഡോർമെറ്ററികൾ എന്നിവയ്ക്ക് പുറമെ recreation hall, gymnasium, library, dining hall, kitchen തുടങ്ങിയ സൗകര്യങ്ങളും ഹോസ്റ്റലിൽ അന്തേവാസികൾക്ക് ലഭിക്കും. ജോലി ആവശ്യാർത്ഥം മലപ്പുറത്ത് എത്തിയവരോ മത്സര പരീക്ഷകൾക്കോ മറ്റോ താൽക്കാലികമായി എത്തുന്നവരോ ഉൾപ്പെടെയുള്ളവർക്ക് പൂർണ്ണമായ താമസ സൗകര്യമൊരുക്കുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മറിയുമ്മ ഷെരീഫ്, പി കെ അബ്ദുൽ ഹക്കീം, പരി അബ്ദുൽ ഹമീദ്, പി കെ സക്കീർ ഹുസൈൻ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.